ഹൗസിൽ ഇന്ന് എവിക്ഷൻ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ വരുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ കയ്യിൽ ഒരു പേരുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇന്ന് ആരെയാണ് എവിക്റ്റ് ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് എല്ലാവരും വളരെ വെയിറ്റിങ്ങിലാണ്. നമ്മുടെ ബിന്നിയുടെ മുഖത്തൊക്കെ വളരെയധികം ടെൻഷനിലാണ് നിൽക്കുന്നത് പുള്ളിക്കാരി. എന്തായാലും ഞാൻ ഈ വട്ടം എവിക്റ്റ് ആകുമെന്നുള്ള നിലയിൽ തന്നെയാണ് ബിന്നി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബിന്നിയുണ്ട്, സാബുമാനുണ്ട്, ജിഷിനുണ്ട്. ഇവരൊക്കെ വോട്ട് വോട്ടിങ്ങിൽ കുറച്ച് പുറകിൽ നിൽക്കുന്നവരാണ്. എന്തായാലും ആരാണ് ഇന്ന് എവിക്റ്റ് ആവുന്നതെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലേ അറിയുള്ളൂ. എന്തായാലും നമ്മുടെ ബിന്നിയും ബിന്നി അല്ലെങ്കിൽ ജിഷിൻ അല്ലെങ്കിൽ സാബുമോൻ ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കണം ഇന്ന് എവിക്റ്റ് ആകുന്നത്. പിന്നെ അഭിലാഷുമുണ്ട്. അപ്പോൾ ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ ഒരു പേര് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള പേപ്പറാണ് ലാലേട്ടൻ എടുത്ത് പൊക്കി കാണിക്കുന്നത്. അങ്ങനെ ഉടനെ വിളിച്ച് കണ്ടസ്റ്റൻ്റ് എല്ലാവരും പറയുന്നുണ്ട്, സാർ അതിൽ പേരൊന്നും ഇല്ലല്ലോ. അപ്പോൾ കണ്ടസ്റ്റൻ്റ് എല്ലാവരും ഒന്ന് ആശ്വസിക്കുന്നുണ്ട്, കാരണം ഇന്ന് എവിക്ഷൻ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ജിഷിൻ്റെ ഫേസിൽ ആ ഒരു ഭാവമൊക്കെ ഉണ്ട്. എന്തായാലും ലാലേട്ടൻ പറയുന്നുണ്ട്, അയ്യോ ഇതിൽ ഒരു പേരുണ്ടായിരുന്നു, അതാരെടുത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പൈക്കുട്ടൻ വരുന്നുണ്ട്. സ്പൈക്കുട്ടൻ്റെ കയ്യിൽ എവിക്ഷൻ കാർഡുണ്ട്. ആ എവിക്ഷൻ കാർഡ് ലാലേട്ടന് കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ ആ എവിക്ഷൻ കാർഡ് നോക്കിയിട്ട് പേര് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും രണ്ട് പേര് എവിക്റ്റ് ആവുന്നുണ്ട്. അഭിലാഷും നമ്മുടെ ജിഷിനുമാണ് ഔട്ടാവുന്നത് എന്നാണ് കുറച്ച് റൂമേഴ്സ് വരുന്നത്. എന്തായാലും എപ്പിസോഡ് കഴിഞ്ഞാലേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ ആരാണ് ഇന്നത്തെ എവിക്ഷനിൽ പോകുന്നതെന്ന്. രണ്ട് പേര് പോയാലും അത് രണ്ട് പേരും ആക്റ്റീവായിട്ട് കളിക്കുന്ന രണ്ട് പ്ലെയേഴ്സാണ്. അഭിലാഷ് ആയാലും അഭിലാഷിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഒപ്പീനിയൻസ് എല്ലാം ഉറക്കെ വിളിച്ച് പറയാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അങ്ങനെ ഒതുങ്ങി മാറി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അല്ല അഭി അഭിലാഷ്. ജിഷിനായാലും അതെ, നമ്മുടെ വൈൽഡ് കാർഡിൽ കൂടി കയറി വന്ന് ഇപ്പം മികച്ച ഒരു മത്സരാർത്ഥിയായിട്ട് കത്തിക്കയറി നിൽക്കുന്ന ഒരു ആളാണ് ജിഷിൻ. ജിഷിൻ ആക്ച്വലി ഒരു ജെനുവിനായിട്ടും വളരെ നല്ലൊരു മനുഷ്യനായിട്ടുമാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ജിഷിൻ്റെ അഭിപ്രായങ്ങളെല്ലാം ജിഷിൻ പറയാറുണ്ട്. ഗെയിമിലാണെങ്കിലോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജിഷിൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളായിട്ടും നല്ലൊരു സൗഹൃദത്തിലൊക്കെ പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ജിഷിൻ. എന്തായാലും എപ്പിസോഡ് കണ്ടാലേ നമുക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും.